I P എല്ലിലെ ആദ്യ പ്ലേ ഓഫിൽ ഹൈദരാബാദിനെ തകർത്ത കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിൽ. ഹൈദരാബാദ് ഉയർത്തിയ നൂറ്റി അൻപത്തി ഒൻപത് റൺസ് പിന്തുടർന്നിറങ്ങിയ കൊൽക്കത്ത പതിമൂന്ന് പോയിന്റ് നാല് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിലാണ് ലക്ഷ്യം മറികടന്നത്. കൊൽക്കത്തയ്ക്കായി വെങ്കടേഷ് അയ്യറും ശ്രേയസ് അയ്യറും അർദ്ധ സെഞ്ചുറി നേടി. മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ മിച്ചൽ സ്റ്റാർക്കാണ് കളിയിലെ താരം.
അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഒന്നാം ക്വാളിഫയറിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ എട്ട് വിക്കറ്റിന് തകർത്താണ് കൊൽക്കത്ത ഫൈനലിൽ എത്തിയത്. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത ഹൈദരാബാദ് പത്തൊമ്പത് ദശാംശം മൂന്ന് ഓവറിൽ നൂറ്റി അൻപത്തി ഒൻപത് റൺസിന് എല്ലാവരും പുറത്താവുകയായിരുന്നു. മറുപടി ബാറ്റിംഗിൽ കൊൽക്കത്ത പതിമൂന്ന് ദശാംശം നാല് ഓവറിൽ രണ്ട് വിക്കറ്റ് മാത്രം നഷ്ടത്തിലാണ് ലക്ഷ്യം മറികടന്നത്. വെങ്കിടേഷ് അയ്യരും നായകൻ ശ്രേയസ് അയ്യരും പുറത്താവാതെ നേടിയ അർദ്ധ സെഞ്ചുറികളാണ് കൊൽക്കത്തയെ വിജയത്തിലേക്ക് നയിച്ചത്. നേരത്തെ ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുക്കാനുള്ള ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസിന്റെ തീരുമാനം തെറ്റായിരുന്നുവെന്ന് കൊൽക്കത്തയുടെ പേസർ മിച്ചൽ സ്റ്റാർക്ക് തുടക്കത്തിൽ തന്നെ തെളിയിച്ചു. മൂന്ന് വിക്കറ്റുകളാണ് പേസർ വീഴ്ത്തിയത്. രാഹുൽ ത്രിപാഠിയുടെ അർദ്ധ സെഞ്ചുറിയും ഹെൻറിച്ച് ക്ലാസൻ, പാറ്റ് കമ്മിൻസ് എന്നിവരുടെ ചെറുത്തുനിൽപ്പുമാണ് ഹൈദരാബാദിന്റെ സ്കോർ നൂറ്റി അൻപത് കടക്കാൻ സഹായിച്ചത്. നാല് ഓവറിൽ മുപ്പത്തിനാല് റൺസ് വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ മിച്ചൽ സ്റ്റാർക്കാണ് കളിയിലെ താരം. പരാജയപ്പെട്ടെങ്കിലും ഹൈദരാബാദിന് ഒരവസരം കൂടിയുണ്ട്. രാജസ്ഥാൻ റോയൽസ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു എലിമിനേറ്ററിലെ വിജയികളെ ഹൈദരാബാദ് രണ്ടാം ക്വാളിഫയറിൽ നേരിടും. സ്പോർട്സ് ഡെസ്ക്, janam.